Bigg Boss Malayalam season seven live update ആണ്. രാവിലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ കാപ്പിപ്പൊടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ജിസേൽ കാപ്പിപ്പൊടി എടുത്ത് വെച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് എടുത്ത് വെച്ചിട്ട് ഇന്ന് രാവിലെ കൊടുന്ന് വെച്ചിട്ട് അവർക്ക് ഉണ്ടാക്കി കുടിക്കണത് കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവരൊക്കെ ശ്രദ്ധിച്ചു. അവരെ ക്വസ്റ്റ്യൻ ചെയ്തു. ജിസേൽ സമ്മതിച്ചു കൊടുക്കണമെന്നുണ്ടായില്ല. ജിസേൽ ഉരുണ്ട് കളിച്ചു. അവർ പറയണതിനും കാര്യമുണ്ട്. ടീം ബിഗ് ബോസ് ഹൗസിലത്തെ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും അവകാശപ്പെട്ടതാണ് ആ കാപ്പി പൗഡർ. അവർ കളിച്ച് നേടിയെടുത്തതാണ്. എന്നിട്ട് ഒരാൾ മാത്രം അത് സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് എടുത്ത് വെച്ചിട്ട് അവനവന്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുമ്പോൾ അത് തെറ്റാണ്. അതെല്ലാവരും പറയുന്നുണ്ട്. ജിസയിലും ആര്യനും നവീനൊക്കെ അറിയാം, നിവിനൊക്കെ അറിയാം അവരെടുത്തേക്കണത്. പക്ഷെ അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്, അവരുടെ ഗ്രൂപ്പല്ലേ. പക്ഷേ ജിസ് അത് തെറ്റ് സമ്മതിച്ചു കൊടുക്കണമെന്നില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. ലാസ്റ്റ് എല്ലാവരും പറയാൻ തുടങ്ങി. പിന്നെ അനു പറഞ്ഞത് ശരിയായിരുന്നു, ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. ഇനി കിച്ചൺ ടീമിലുള്ളവർ അറിയാണ്ട് ആരും ആരും വന്ന് ഒന്നും ഒളിപ്പിച്ച് വെക്കരുതെന്നും ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കിച്ചൺ ടീമിലുള്ളവർ ഉണ്ടാക്കി തരുമെന്ന് പിന്നെ അവർ തീരുമാനിക്കുകയായിരുന്നു.